Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓരോ ആഴ്ചയിലും ഓരോ വീഡിയോസ് ഇങ്ങനെ <laughs> വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള രാജ്യക്കാരെ അവർക്ക് നമ്മളെ പറയിപ്പിക്കാനായിട്ട് നമ്മളായിട്ട് ഓരോന്ന് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിക്കാം. നിങ്ങളിത് കണ്ടിട്ട് എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതുമാത്രമല്ല, എന്നോട് കൂടെ കുറച്ച് വീഡിയോസോട് ഞാൻ ആഡ് ചെയ്യാം. നമ്മുടെ നാട്ടിലും വിദേശത്തും നമ്മുടെ ആൾക്കാർ ചെയ്യുന്ന പരിപാടി നിങ്ങൾ കാണുക.
A New Zealand man is under fire after he was filmed giving himself a good scrub in a kid's pool. He had a bar of soap and all, and really got in there to get clean. Concerned onlookers watched on, telling their kids to get out of the pool. Others rushed to his defense online, saying if kids can urinate in it, a person can clean them.
ये देखना, ये देखना, ये बच्चा यहाँ पर सुसु कर रहा है मेट्रो स्टेशन पे। इन्हें कोई शर्म नहीं आ रही है। एक दिल्ली की पब्लिक स्पेस में इंद्रलोक मेट्रो स्टेशन पर इनके बच्चे को सुसु करा रहे हैं। एक बार इनकी शक्ल देख लो। Most uncivilized people of India, इनकी शक्ल देख लो एक बार।
Okay, thank you. You give me 100 rupees per photo. 100 rupee per photo.
അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി. അപ്പോൾ നമ്മളെങ്ങനെ ഇത് പറയാതിരിക്കും? നമ്മളിത് പറഞ്ഞു കഴിയുമ്പം ഞാനിങ്ങനെ കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നു എന്നൊക്കെ പറയും. അടച്ചാക്ഷേപിക്കുന്നതല്ല, ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മൾ പറയുന്നതാണ്. കാരണം ഇതെങ്ങനെ പറയാതിരിക്കും? കാരണം നമ്മുടെ കുറവുകൾ നമ്മൾ പറഞ്ഞല്ലേ പറ്റുള്ളൂ എത്രയാണെന്നുണ്ടെങ്കിൽ. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ അകത്തൊരു മാറ്റം നമുക്ക് വരുത്താനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. ഇല്ല ഇതിങ്ങനെ കിടക്കും. നമ്മളിത് ഉദ്യോഗസ്ഥരിലോട്ട് ഈ സംഭവം എത്തിച്ച് ഒരു മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. അവർക്കിതൊരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല ഇപ്പോഴും. മനസ്സിലായി? ഇങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് വീഡിയോസ് ഉണ്ട്. ഇതെല്ലാം ഞാൻ ചെയ്യാത്തതെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു നമ്മുടെ കൺട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നമ്മുടെ കൺട്രി വളരെ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ലോകത്തെ മിക്ക മേഖലയിലും ടോപ്പ് പൊസിഷനിൽ ഇരിക്കുന്ന ഇന്ത്യക്കാർ. അതിപ്പം മിക്ക രാജ്യങ്ങളിൽ എടുക്കുകയാണെങ്കിൽ ജഡ്ജിമാരായിട്ട് ഇന്ത്യക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന IT മേഖലയിൽ ടോപ്പ് ലെവലിൽ ഇന്ത്യക്കാരുണ്ട്. ബിസിനസ് പരമായിട്ട് ടോപ്പ് മേഖലയിൽ ഇന്ത്യക്കാരുണ്ട്. അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ CEO, ആൽഫബറ്റിൻ്റെ CEO, world ബാങ്കിൻ്റെ CEO, അങ്ങനെ എല്ലാ ലെവലിലും മെഡിക്കലാണെങ്കിൽ അതിൻ്റെ മേഖലയിലെല്ലാം തന്നെ ഇന്ത്യക്കാർ ടോപ്പ് പൊസിഷൻ നിൽക്കുകയാണ്. അവർക്കെല്ലാം നാണം കെടുന്ന ഒരു പരിപാടി തന്നെയല്ലേ നമ്മൾ ഒരു സൈഡിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ എക്കോണമി ഫസ്റ്റായിട്ട് കാര്യമുണ്ടോ ലോകത്തിൽ? നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മളായിട്ട് ശേഷമാണ് ഈ പറയുന്ന വലിയ പാലങ്ങളും മറ്റേതും വർക്കും എല്ലാം നമ്മൾ ചെയ്യേണ്ടത്. അതിനാണ് കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. അത് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പം എന്നെ നിങ്ങൾ തെറി വിളിച്ചിട്ടോ അല്ലെ ആക്രമണം നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല. കാരണം നമ്മൾ മാറ്റങ്ങൾക്ക് ഇനിയെങ്കിലും നമ്മൾ വിധേയമായില്ലെങ്കിൽ ഇനിയുള്ള വീഡിയോസ് ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ പഴിയേക്കേണ്ടി വരും. ആരാ വഴിയേക്കുന്നത്? ഒന്നും അറിയത്തില്ലാത്ത ഈ പറയുന്ന ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാർ കേൾക്കും, ഒന്നും അറിയത്തില്ലാത്ത മറ്റ് ഇന്ത്യക്കാരും കേൾക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത് ഈ വീഡിയോ എങ്ങനെയെങ്കിലും, ഈ വീഡിയോ എന്ന് മാത്രമല്ല ഞാനീ പറയുന്നത്, ഇങ്ങനെ ചെയ്യുന്ന പല ആൾക്കാർ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ സമൂഹത്തിലോട്ട് ഇത് മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യണം, ഈ ഭരണാധികാരികളിലേക്ക് ഇത് എത്തിക്കണം, ഉദ്യോഗസ്ഥർ ഇതിൻ്റെ ഒരു പ്രശ്നം മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ സ്കൂളുകൾ സിവിക് സെൻസ് എന്നുള്ളത് മാത്രമല്ല, സ്കൂളുകളിലെ സിവിക് സെൻസ് പഠിത്തം മാത്രമല്ല, നമ്മൾ ഓരോ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി മുഖേന നമ്മൾ ഇതിൻ്റെ ഒരു ക്ലാസ് കൊടുക്കണം. മനസ്സിലായോ? എന്തായാലും നമ്മൾ പല കാര്യങ്ങൾക്കുമായിട്ട് ഗവൺമെൻറ് ഒരുപാട് ഫണ്ട് ചിലവാക്കുകയും എല്ലാം ചെയ്യുന്നില്ലേ? ഇത് അത്യാവശ്യപ്പെട്ട് വേണ്ട ഒരു കാര്യമല്ലേ? അപ്പോൾ സമൂഹത്തിൽ ഇതിൻ്റെ ഒരു ക്ലാസ് കൊടുക്കണം. ഇപ്പോൾ പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, അത് മുഖേന ഒരു ക്ലാസ് ഒരു കൊടുക്കുക, ഒരു മണിക്കൂറത്തെ ക്ലാസ്സെങ്കിലും ആയിട്ട് നമ്മളൊരു കൊടുക്കുക. കാരണം സ്കൂളിൽ പഠിപ്പിച്ച് അവിടെ വളർന്നു വന്ന പിള്ളേരിപ്പം അവിടെ സമൂഹത്തിൽ വളർന്ന് അല്ലെങ്കിൽ അവർ വിദേശത്ത് വരുന്നത് മാത്രമല്ല, അവിടെ നിലവിലുള്ള ആൾക്കാർക്കും ഇതറിയണ്ടേ, എങ്ങനെ നമ്മുടെ നാടെങ്ങനെ പരിസരം വൃത്തിയാക്കി ഇടണമെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ക്ലാസ്സും കാര്യങ്ങളും കൊടുക്കാൻ ഓരോ സ്റ്റേറ്റിലും ആയിട്ടുള്ള അവിടുത്തെ CM ഒരു ഇതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു. സ്റ്റേറ്റുകളിലൊന്നും ഇതൊന്നും പറഞ്ഞു തരുന്ന കാര്യമില്ല. കാരണം അവരൊന്ന് ആദ്യം ഒന്ന് കേൾക്കും, വീണ്ടും ശങ്കരൻ തെങ്ങ തന്നെ എന്ന് പറയുന്ന പോലെ അവർ വീണ്ടും ഈ പറയുന്ന വേസ്റ്റ് എല്ലാം കൂടെ വീണ്ടും ആ പഴയ സ്ഥലത്ത് ഇടും. അല്ലെങ്കിൽ ചിലപ്പോൾ അത് തല്ലിപ്പൊളിച്ച് ചിലപ്പോൾ കളയാൻ വരെ ചാൻസ് ഉണ്ട്. ഒരു ക്യാമറ വെച്ചാൽ പോലും ചിലപ്പോൾ അത് എറിഞ്ഞ് ആ ക്യാമറ പൊട്ടിച്ച് നശിപ്പിച്ച് കളയാൻ ചാൻസസ് കൂടുതലാണ്. എങ്കിലും വേണ്ടില്ല, ഇതൊക്കെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള നരേന്ദ്രമോദി അദ്ദേഹമാണെങ്കിൽ ഇതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ല രീതിയിലൊരു മാറ്റം വരാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ്. കാരണം നമ്മുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നോക്കുന്നത് പറഞ്ഞാൽ നാട് വൃത്തിയായി കിടക്കുക എന്നുള്ളതല്ലേ. മതമൊക്കെ ഉണ്ടെന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഇരുന്നോട്ടെ, അതൊക്കെ ഒരു സൈഡിൽ ഇരുന്നോട്ടെ. നമ്മുടെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നാട് വൃത്തിയായി കിടക്കുക എന്നുള്ളതല്ലേ. കാരണം വിദേശികൾ അവർ മേളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ, ഇപ്പോൾ മുംബൈ, ഇപ്പോൾ എക്സാമ്പിൾ പറയാം, മുംബൈയിലോട്ട് വരുമെന്നുണ്ടെങ്കിൽ മേളിൽ നിന്ന് വരുമ്പോഴേ ഒരു സൈഡ് മുഴുവൻ കെട്ടിപ്പൊക്കി വലിയ കോടീശ്വരന്മാർ, മറു സൈഡ് കിടക്കുന്നത് എങ്ങനെയാണ്? ഇത് കണ്ടിട്ടാണ് അനലൈസ് ചെയ്തത്. അവൾ വന്ന് മേളിൽ നിന്ന് കാണുമ്പം തന്നെ അവർ അനലൈസ് ചെയ്ത് തുടങ്ങും, ഓ ഇങ്ങനെയാണോ ഇവൻ കിടക്കുന്നതെന്ന് ഓർക്കും. പിന്നെ അവർ പോകുന്ന വഴികൾ, അപ്പം മെയിൻ റോഡിൻ്റെ കാര്യമല്ല, അല്ലാതെയുള്ള സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോൾ എല്ലാം എങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ എക്കോണമിയായിട്ട് വരുന്ന രാജ്യം ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത എന്തുകൊണ്ടാണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഞാൻ പറഞ്ഞല്ലോ, നല്ല സൈഡെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സൈഡും കൂടെ നമ്മളായിക്കഴിഞ്ഞാൽ വേറെ ഒന്നും ഇനി നോക്കാനില്ല, ആരും നമ്മളെ ഒന്നും പറയാനില്ല. നമുക്ക് ഈ മാറേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ജാതി മത ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്, ഇതെല്ലാം എടുത്ത് അങ്ങോട്ട് മാറ്റണം.
നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണം. ഞാനത് വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കും, നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണം. ജാതി മത ഈ സംഭവങ്ങൾ നമ്മളെല്ലാം എടുത്ത് നമ്മൾ മാറണം. അത് മാറ്റാത്തതാണ് ഏറ്റവും പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മുടെ നാട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ജാതി, പല ഭാഷ, പല സംസ്കാരം, വ്യത്യസ്തമായ സ്റ്റേറ്റുകൾ, ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആർക്കും ഒരു ഇപ്പം മുകളിൽ നിന്നൊരു ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരോടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ലെവൽ. അല്ലെങ്കിൽ ഇപ്പം അതിന് കർശന നിയന്ത്രണം കൊണ്ടുവരണം, വലിയ രീതിയിലുള്ള ഫൈനും കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞാൽ. ഇപ്പം ആധാറിൻ്റെ കേസ് നമ്മൾ പറഞ്ഞില്ല, ആധാർ എടുക്കണമെന്ന് പറഞ്ഞ് ആരും എടുക്കായിരുന്നോ? എല്ലാവർക്കും ആധാറായില്ലേ? കാരണം എന്തുകൊണ്ടാണ് അത്? ആധാർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്, രാജ്യത്ത് വേണ്ട കാര്യമാണ്, അത്ര അത്യാവശ്യമുള്ള കാര്യമാണെന്ന് പറഞ്ഞിപ്പോൾ എല്ലാതും എടുത്തല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇമ്പോർട്ടൻസ് ഇതിന് കൊടുത്ത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ എനിക്ക് ഇതിനെപ്പറ്റി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അത്ര ഇമ്പോർട്ടൻസ് ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നമ്മുടെ നാട്ടിലുണ്ടാവും. ഒന്നെങ്കിൽ പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റിലുള്ള CM ആരാന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മാറ്റം ഉണ്ടാവും. പിന്നെ അത് കുറച്ച് നാളത്തേക്ക് വീണ്ടും പഴയ അവസ്ഥ ആണെങ്കിൽ പോലും അത്യാവശ്യം സ്റ്റേറ്റുകളിൽ നല്ല രീതിയിലൊരു മാറ്റം ഇതുണ്ടാവും. കാരണം അതാണ് നമുക്ക് വേണ്ടത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട്. നമ്മൾ രാജ്യത്തെ പട്ടിണി കുറയ്ക്കുക, രാജ്യം വൃത്തിയാക്കി ക്ലീനാക്കി ഇടുക ശ്രമിക്കുക, ഇതൊക്കെയാണ് വേണ്ടത്. അല്ലാതെ മതമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയമല്ല. എല്ലാ രാജ്യങ്ങളും ഒരു കാലത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥയിലോട്ട് പോയെന്നാണ് അവരെല്ലാം തിരിച്ചു വന്നത് എങ്ങനെയാണ്? അവർ മിക്ക രാജ്യങ്ങളിലും നിങ്ങൾ ഇൻ്റർവ്യൂ എടുത്ത് യൂട്യൂബിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, അവർ പറയുന്നുണ്ട് ഞങ്ങൾ മതവും രാഷ്ട്രീയമല്ല, ഞങ്ങൾ കാലത്തിനനുസരിച്ച് മാറി. നമുക്ക് ഏറ്റവും എക്സാമ്പിൾ എടുത്ത് പറയാം ജപ്പാൻ്റെ കേസ്. ജപ്പാൻ ലോകത്തിൽ ഒന്നുമില്ലാതായി പോയ രാജ്യമാണ്. അമേരിക്ക നമ്മൾ അനുഭവം പെട്ടെന്ന് പറയാം. അനുഭവം പെട്ട കാര്യം എന്ന് വെച്ചാൽ ജപ്പാൻ അതുപോലെ തകർന്ന് തരിപ്പണമുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജപ്പാൻ മാത്രമാണ് യുദ്ധം നടത്തിക്കൊണ്ടിരുന്നത്. ഈ രണ്ടാം ലോകമഹായുദ്ധം എല്ലാ രാജ്യങ്ങളും മടുത്ത് തീർത്തപ്പോൾ ജപ്പാൻ പട്ടാളം മാത്രം ആക്രമണം പിന്നെയും അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെയുള്ള യുവതികളെ അത്ര ക്രൂരമായിട്ട് ബലാത്സംഗം വരെ ഒക്കെ ചെയ്തതാണ് ഈ ജപ്പാൻ പട്ടാളം എന്ന് പറയുന്നത്. മനസ്സിലായോ? അത്രയും ക്രൂരമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു രാജ്യത്തെ പട്ടാളം എന്ന് ജപ്പാൻ പട്ടാളം. അപ്പോൾ വെറുതെ ഇരിക്കുന്ന രാജ്യങ്ങളെല്ലാം കയറി ആക്രമിക്കും. അമേരിക്കയൊക്കെ വീണ്ടും വീണ്ടും ആക്രമിച്ചുകൊണ്ടിരുന്നു ജപ്പാൻ. എല്ലാ രാജ്യങ്ങളും നിർത്തി, ഇത് മടുത്തു. അവസാനം സഹി കെട്ടിട്ടാണ് അമേരിക്ക അണുബോംബ് ജപ്പാനിലിട്ടത്. ആ അണുബോംബ് ഇട്ട ശേഷം ജപ്പാൻ തകർന്നടിഞ്ഞ് ഒന്നുമില്ലാത്ത രാജ്യമായിപ്പോയി. ആ രാജ്യത്തുനിന്ന് നമ്മളിപ്പോൾ കാണുന്ന ഈ മേഡ് ഇൻ ജപ്പാൻ, നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന പല സാധനങ്ങളുണ്ടല്ലോ, ഈ സോണി, അതുപോലെ ഒരുപാട് കമ്പനികൾ, ഒത്തിരി കമ്പനികൾ, തോഷിബ, അങ്ങനെ ഒരുപാട് കമ്പനികൾ, ഇതെല്ലാം നമ്മളീ പറയുന്ന ഹോണ്ട, യമഹ, ഇതെല്ലാം മേഡ് ഇൻ ജപ്പാൻ അല്ലെങ്കിൽ മേഡ് ഇൻ ജപ്പാൻ നമ്മൾ ഈ കാണുന്ന കമ്പനിയായി മാറിയത്. ഈ ഇത്രയും വലിയൊരു കൺട്രിയിലേക്ക് ഈ രാജ്യം കയറിയത്, ജപ്പാൻ കയറിയത് എങ്ങനെയാണ്? അവർ കാലത്തിനനുസരിച്ച് മാറിയെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അവരുടെ മതവും രാഷ്ട്രീയമല്ല, കാലത്തിനനുസരിച്ച് അവർ മാറി. അവരുടെ മതം അവർ പല രീതിയിൽ അവർ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അവിടെ ചെന്ന് നമുക്കത് കാണാൻ പറ്റും എന്നും പറഞ്ഞ് ചെല്ലുന്നിടത്തെല്ലാം അവർ ഈ മതത്തിൻ്റെ പരിപാടിയല്ല ചെയ്യുന്നത്. അവർ ടെക്നോളജിപരമായിട്ട് പല രീതിയിൽ മാറ്റങ്ങൾ അവർ കൊണ്ടുവരാൻ ശ്രമിച്ചു. അവർ എല്ലാവരും ഒരുമിച്ച് നിന്ന്, ആ രാജ്യത്തെ ആൾക്കാർ ഒരുമിച്ച് നിന്നിട്ട് അവിടെ വലിയൊരു മാറ്റം അവർ കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിച്ചു.
അതാണ് അവർ ചെയ്തത്. അങ്ങനെ വേണ്ടേ നമുക്കും ചെയ്യാനായിട്ട്. ചൈനയുടെ കേസ് എടുത്ത് നോക്ക്. ഒരു കാലത്ത് ബംഗ്ലാദേശിൻ്റെ GDP ആയിരുന്നു അവർക്ക്. ഒന്നുമില്ലാതെ നടന്ന രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. ആ ചൈനയാണ് ഈ പറയുന്ന മാറ്റം വന്നത്. ചൈനയിൽ മതമില്ലാഞ്ഞിട്ടല്ല, അവിടെ മതങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അത് അവരോട് പ്രദർശിപ്പിക്കുന്നുണ്ട്, അത് അവരുടെ സൈഡിൽ അവർ വെക്കുന്നുണ്ട്, അതവർ കാണിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലായിടത്തും ചൈനയുടെ മതങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ പരിപാടികളാണോ കാണുന്നത്? അല്ല, അവർ കാലത്തിനനുസരിച്ച് മാറി. ഇപ്പോൾ ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും ടെക്നോളജി പരമായിട്ടും അല്ലാതെയും ഇന്നോവേഷൻ നടക്കുന്നൊരു കൺട്രിയാണ് ചൈന. അമേരിക്ക ഒന്നുമല്ല, അമേരിക്ക കൊണ്ട് ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ എന്നാലും ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ എന്തുകൊണ്ടാണ്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മളാണ് ഇനി മാറാനുള്ളത്. ഏറെക്കുറെ എല്ലാ കൺട്രീസും മാറി, നമ്മൾ മാറി ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു. ഞാൻ ഈ പറയുന്ന മേഖലയിലെല്ലാം നമ്മൾ മാറി. നമ്മൾ ഈ ഒരു മേഖലയിലൂടെ നമ്മൾ മാറി. നമ്മൾ ഈ ജാതി മത ഇങ്ങനത്തെ ഒരു സംഭവം, അതുപോലെ തന്നെ ഈ പറയുന്ന വൃത്തി, സിവിക് സെൻസ്, ഈ ഒരു സംഭവങ്ങൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അത് ഈ 140 കോടിയല്ല 300 കോടിയാണെങ്കിലും ഇതൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഇതിനൊക്കെ താല്പര്യമുള്ള ഗവൺമെൻറ്റും കാര്യങ്ങളാണ് മുൻപിട്ട് നിൽക്കുന്നതെങ്കിൽ ഇതൊക്കെ നടക്കും, ഒരു പ്രശ്നവുമില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ ഗവൺമെൻറ് പറയുന്നില്ല, നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഇതുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റാഴിയൊന്നുമില്ല. പക്ഷേ താല്പര്യമില്ല ഗവൺമെൻറ്. ഗവൺമെൻറ്റിന് താല്പര്യം എന്ന് പറഞ്ഞാൽ ഈ കുറേ മതത്തിൻ്റെ അതിൻ്റെ ഉള്ള പരിപാടികൾ, പിന്നെ കുറേ ജാതി വേർതിരിവ്, അതിൻ്റെ പേര് കുറേ കിടന്ന് ചർച്ച വർത്തമാനം, പിന്നെ കുറേ രാഷ്ട്രീയം, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ അഴിമതി. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം നമ്മൾ ഇനിയെങ്കിലും വരുത്താൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ എന്തെങ്കിലും പറയുമ്പം പറയും, അത് പണ്ട് ചെയ്തതിനെ അനുഭവിക്കുന്നതാണ് യൂറോപ്പ്. പണ്ട് ചെയ്തതിനെ അനുഭവിക്കുന്ന ഇപ്പോഴും വരുന്ന ഇന്ത്യക്കാരാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഏഷ്യക്കാരായിട്ട് ആൾക്കാരാണ് പണ്ട് ചെയ്തതിനെ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും അറിയാത്ത 6 വയസ്സുള്ള കൊച്ചിനെ ആക്രമണം നേരിട്ടത്. പണ്ട് ഇതിനാരാ ഇപ്പോൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? നമുക്കിട്ട് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു കർമ്മയല്ല. അതൊക്കെ അങ്ങനെയുള്ള മണ്ടന്മാർ പല ഊളത്തരങ്ങളും പറയും. പണ്ട് ഇതിൻ്റെ അല്ല അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഫ്രീഡം കൊടുത്തുകൊണ്ടാണ് ഈ അനുഭവിക്കുന്നത്. അവിടെ അങ്ങനത്തെ വലിയ കടുത്ത നിയമങ്ങൾ അവർക്ക് ചേർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ അനുഭവിക്കുന്നത്. പക്ഷേ ഫ്യൂച്ചറിൽ ഈ പറയുന്ന കടുത്ത നിയമങ്ങളെല്ലാം എല്ലാ രാജ്യങ്ങളിലും ആവും. ഇപ്പോൾ ബ്രിട്ടനിലാണ് ഏറ്റവും അതില്ലാതെ പോയിരിക്കുന്നത് കടുത്ത നിയമങ്ങളായിട്ട്. ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലും മുൻപോട്ട് അതാകും. അവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റമാണുള്ളത്. ഇപ്പം നമ്മൾ ഗൾഫിൻ്റെ കേസ് എടുത്ത് നോക്കുക. നമ്മൾ പറയും ഗൾഫ് സേഫാണ്, ക്ലീൻ. അവരവിടെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ നിയമശക്തമായതുകൊണ്ട്. ശരി, PR കൊടുക്കുന്നില്ല, ആ സംഭവം എടുത്തു കളയാം. അവർക്ക് നിയമം ഇതുപോലെ ശക്തമല്ലെങ്കിൽ ഗൾഫിലെ അവസ്ഥ എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവിടെ ഇതൊക്കെ തന്നെ നാശമാക്കും ആൾക്കാർ ചെന്നിട്ട്. ഇത് നാശമാക്കും അവിടെ ആൾക്കാർ. അതുകൊണ്ടാണ് അവിടെ നിയമം ശക്തമായത്. അപ്പം നിയമം ശക്തമായാലേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ നമുക്ക് അവസരം തന്നു, സ്വാതന്ത്ര്യം തന്നു, നമ്മളപ്പം അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് നമ്മൾ തലയിൽ കയറി ചെവി കടിച്ചു പറിച്ചു മൊത്തം ചോരയാക്കി, ഇനി അവർക്ക് രക്ഷയില്ല. ആ ലെവലിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൾഫിൽ ആ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ അവർക്ക് നിയമം അത്ര ശക്തമായിട്ടാണ് അവിടെ പറയുന്നത്. ഇല്ലെങ്കിൽ ഗൾഫിലും ഇതൊക്കെ തന്നെ അവസ്ഥ.
അല്ലാതെ പണ്ട് ചെയ്തതാണ് ഇപ്പോൾ അനുഭവിക്കുന്നത് പറഞ്ഞാൽ അതിൻ്റെ ലോജിക്. അപ്പം ഞാൻ ഒരു കാര്യം പറയാം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്നെ കാണുന്ന നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ, നമ്മുടെ പൂർവികർ പണ്ടെന്തെങ്കിലും കുറ്റം ചെയ്തു, പാപം ചെയ്തു, അതിന് നമ്മൾ അനുഭവിക്കണമെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും മതവിശ്വാസിയോ അല്ലെങ്കിൽ മത പ്രവാചകനോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് അനുസരിക്കുമോ? അല്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ നിങ്ങൾ മേടിക്കുമോ? അല്ല, അത്ര തീവ്രതയുള്ള ആൾക്കാരൊക്കെ മേടിക്കുമായിരിക്കും, ഞാൻ മേടിക്കാൻ പോകത്തില്ല. കാരണം അന്ന് ആൾക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിച്ച് പോകാമെന്നുള്ളതാണ് എനിക്ക് താല്പര്യം. അതിന് ഇന്നൊന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ, ഉണ്ടായി വരുന്ന കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ മറ്റു രാജ്യത്ത് നിന്ന് കുടിയേറിയ ആൾക്കാർ അത് അനുഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ <laughs> അത് നടപ്പാകുന്ന കാര്യമല്ല. അപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ഏഷ്യക്കാരായിട്ടുള്ള ആൾക്കാരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം ലോകത്തിൽ. അല്ലാതെ അവരല്ല, അവർക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഈ ജോലിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും പഴിയേക്കുന്നതും മുഴുവൻ നമ്മളായിട്ടുള്ള ആൾക്കാരാണ്. അതിന് കർമ്മ എന്നല്ല പറയുന്നത്. അങ്ങനെ ഒരു കർമ്മയുണ്ടെങ്കിൽ അത് വെറും വെറും ഊള കർമ്മയാന്നിട്ട് എനിക്ക് പറയാനായിട്ടുള്ളൂ. അങ്ങനെയുള്ള മണ്ടന്മാരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, മനസ്സിലായോ? അതല്ല കർമ്മ. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിച്ച് പോവുക. അത് ആ കർമ്മയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, മനസ്സിലായോ? അല്ല അന്ന് ചെയ്തതിൻ്റെ ഫലമായിട്ടൊന്നുമല്ല. അന്ന് ചെയ്തതിൻ്റെ ഫലമായിട്ടാണോ തായ്ലൻഡ് മിക്ക സ്ഥലങ്ങളിലും പിന്നെ ഏഷ്യക്കാർക്ക്, അത് ഇന്ത്യക്കാർക്ക് കയറ്റത്തില്ലാത്തത്? സൗത്ത് കൊറിയയിൽ പല സ്ഥലങ്ങളിലും ഇന്ത്യക്കാരെ കയറ്റുന്നില്ല, ജപ്പാനിലെ പല സ്ഥലങ്ങളിലും കയറ്റുന്നില്ല, ഓസ്ട്രേലിയ ഈ പറയുന്ന പഞ്ചാബികളെയും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഏതാ ഗുജറാത്തികളെയും ഒരു സമയത്ത് അവിടെ സ്റ്റുഡൻറ്റ് ബേസിൽ അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഓപ്പൺ ആയെന്ന് എനിക്കറിയില്ല, ഓപ്പൺ ക്ലോസ് ചെയ്തേക്ക്. എന്തോന്നറിയോ, റോഡ് സൈഡിൽ ചെന്നിട്ട് ഭയങ്കര ചെണ്ടകൊട്ട്, ജയ് ശ്രീരാം വിളി, ഇത് പല വീഡിയോസുണ്ട്. അവർ മടുത്തു, അതുകൊണ്ട് ഒരു സമയത്ത് അവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴത് ഓപ്പൺ ചെയ്തോന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ്? അവരെല്ലാം ലോകം മുഴുവൻ പോയി ആക്രമിച്ചിട്ടോ പിടിച്ചു പറിച്ചിട്ടോ എന്നാണോ? അതൊന്നുമല്ല. ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തലയിൽ കയറും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരത് അവിടെ അത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചത്. തായ്ലൻഡിലൊക്കെ ഇത് തന്നെ അവസ്ഥ. പല ഒത്തിരി വീഡിയോസും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്. ഞാൻ ഇതെല്ലാം കൂടെ പറയുന്നില്ല. അപ്പം അതിൻ്റെ ഒന്നും പ്രശ്നമില്ല. നമ്മുടെ കയ്യിലെ കുറവാണെങ്കിൽ നമ്മളിത് എഗ്രി ചെയ്തേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഈ മതവും ഇതും ജാതിയും ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് നമ്മൾ ആ ഒരു രാജ്യത്തിലും അവിടുത്തെ കൾച്ചറായിട്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞില്ല, അത് നമുക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്യാമല്ലോ. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പിന്നെ അയലോക്കത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഫാമിലി മെമ്പേഴ്സോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള വേറെ സ്ഥലങ്ങളിലോ ഒക്കെ പോയിട്ടൊരു ഹാൾ എടുക്കുകയോ അവിടെയൊക്കെ നമുക്ക് ആസ്വദിക്കാമല്ലോ ഈ പരിപാടി. ഇത് മുഴുവൻ റോഡിലോട്ട് വിളമ്പുമ്പോഴാണ് ഈ പ്രശ്നം മുഴുവൻ വരുന്നത്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കരുത്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ പറയും, നീയൊക്കെ അവിടെ നാട്ടിൽ വന്നിട്ട് പിന്നെ എന്നാ പ്രദർശനം നടത്തുന്നില്ലേ, അല്ലെങ്കിൽ മറ്റേ പരിപാടി ചെയ്യുന്നില്ലേ. മറിച്ച് നമ്മുടെ നാട്ടിൽ എല്ലാവരും ഈ പരിപാടി ചെയ്യുന്നില്ലേ? ഒരു സംഘടന മാത്രമാണോ? ഇന്ത്യക്കാർ സോറി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഈ പറയുന്ന മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവും എല്ലാവരും അവരുടെ ആഘോഷ പരിപാടി നടത്തുന്നില്ലേ? അത് നമ്മുടെ നാട്ടിലെ സിസ്റ്റം അങ്ങനെയാണ്, മനസ്സിലായി? നമ്മുടെ നാട്ടിലെ സിസ്റ്റം അങ്ങനെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
മറ്റൊരു രാജ്യത്തിലും നമ്മളെല്ലാം അവിടുത്തെ സിസ്റ്റമായിട്ട് നമ്മൾ ഫോളോ ചെയ്യാൻ പോകണം, നമ്മൾ പഠിക്കണം. അതാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു മണ്ടന്മാർ പറയുന്ന കാര്യമാണ്, അന്ന് ചെയ്തേണ്ട അനുഭവിക്കുന്നതാണ്, പണ്ടങ്ങനെ ചെയ്തതിനെ അനുഭവിക്കുന്ന കർമ്മയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു നിയമം വന്നേ, ഈ കർമ്മ ഇപ്പോൾ എത്ര വരുമെന്ന് എനിക്കറിയാം. ഇവിടെ ഇപ്പോൾ ഗൾഫിലെ പോലെ നിയമം വന്നു, ഇവിടെ ഒരു എത്ര കർമ്മ വരും? ഇവിടെ ഒരു കർമ്മയും വരത്തില്ല, ഒരു കുറുമയും വരത്തില്ല. മനസ്സിലായോ? അവർ നമുക്ക് ഫ്രീഡം തന്നു, നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് തലയിൽ കയറി നമ്മൾ ചെവി കടിച്ചു. എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഏഷ്യക്കാരുടെ പേരിൽ ഇത് വരുന്നത്? മറ്റു രാജ്യക്കാരുടെ പേരിൽ കൂടുതൽ ഇത് വരുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ്? നമ്മൾ വന്ന് കാണിക്കുന്നുണ്ടാ. ചൈനക്കാരിവിടെയുണ്ട്, ഫ്രാൻസുകാരിവിടെയുണ്ട്, ഫിലിപ്പീൻസ് ഉണ്ട്. ഫിലിപ്പീൻസ് പറയുകയാണെങ്കിൽ ഏഷ്യ ആണല്ലോ. ആ ഫിലിപ്പീൻസിൽ പോലും ഇത്രയും ആൾക്കാർ വന്നിട്ട് ഇതുപോലെ പ്രശ്നമില്ല. അപ്പോൾ കുറേ ആൾക്കാർ, എല്ലാ രാജ്യത്തെയും കുറേ ആൾക്കാർ വന്ന് കാണിക്കുന്ന പരിപാടിയാണ് ഇതുള്ളത്. അപ്പം നമ്മളത് മനസ്സിലാക്കുക, നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയമാകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മാക്സിമം ഭരണാധികാരികളിലേക്ക് എത്തിച്ച്, എൻ്റെ വീഡിയോ മാത്രമല്ല, ഇതുപോലെയുള്ള പല വീഡിയോസും നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളിലേക്ക് എത്തിച്ച് ഒരു മാറ്റം സമൂഹത്തിൽ വരുത്താനായിട്ട് നമ്മൾ ഇനിയും ശ്രമിച്ചില്ലെങ്കിൽ, ഞാനീ പറഞ്ഞതൊന്നുമല്ല, അതിന് മുൻപോട്ട് ഓരോ കാര്യങ്ങൾ ശക്തമായ രീതിയിൽ കൂടിക്കൊണ്ടിരിക്കും എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കും. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരത്തേക്കും ബൈ.